ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി നാലുമണി പലഹാരം കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സോളം ചെറുപയർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ടങ്ങ് വെന്ത് പോകരുത്, എന്നാൽ ഒട്ടും വേവാത്ത രീതിയിലാവരുത് കേട്ടോ. അപ്പോൾ ഇത് വേവിച്ചെടുത്തത് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ശർക്കര ഒരു ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉരുക്കിയെടുത്ത് ചെയ്തില്ലെങ്കിൽ കല്ല് കടിക്കാനുള്ള സാധ്യതയുണ്ട് ശർക്കരയിൽ നിന്നും, അതുകൊണ്ടാണ്. അപ്പോൾ അത് അരിപ്പ വെച്ചിട്ട് ഞാനൊന്ന് ഒരു ശർക്കര പാനി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ടേസ്റ്റിനനുസരിച്ച് നമ്മുടെ അതായ രീതിയിൽ ആവശ്യത്തിനുള്ള തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഞാൻ മിക്സിയിലൊന്ന് ആക്കി എടുത്താ ചെയ്തത്. അപ്പോൾ അതേ ഉണ്ടോ. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് കുറച്ചുകൂടി ഞാൻ വെള്ളം ചേർക്കണ്ട കേട്ടോ. കാരണം ഇത് എനിക്ക് മധുരം കുറവായി തോന്നിയപ്പോൾ ആ ശർക്കരപ്പാനി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ശർക്കരപ്പാനി കുറച്ചുകൂടി ഞാൻ ഒഴിക്കുന്നുണ്ട് ഇടയിൽ. മധുരം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യാം. മധുരം കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചെയ്യാം, അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉള്ള മധുരം ഇട്ട് ചെയ്യാം. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നന്നായി ഇളക്കാൻ പോകുന്നുണ്ട്. ഒരു നുള്ളുപ്പ് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് കേട്ടോ, നിർബന്ധമില്ല. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കാതെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പല നാടുകളിലും പല രീതിയിൽ ഉണ്ടാക്കുക. ചില സ്ഥലങ്ങളിലൊക്കെ ശർക്കരയില്ല, പഞ്ചസാരയും ഈ ചെറുപയറും കൂടി വേവിച്ചിട്ട് തേങ്ങ പോലും ഇടുന്നില്ല ചിലവർ. അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ചില ഹോട്ടലുകളിൽ നിന്നും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. പിന്നെ അത് നന്നായി തണുത്തിട്ട് ശേഷം വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചുകൂടെ ശർക്കര പാനി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം. അടിപൊളി പലഹാരം കേട്ടോ. നമുക്കധികം മെനക്കേടൊന്നുമില്ല അത് ഉണ്ടാക്കാനായിട്ട്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അധികം തേങ്ങയുടെയും ആവശ്യമില്ല. അപ്പോൾ അത് ഞാനിങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ ആ ഒരു മധുരം മൊത്തം ചെറുപയറിൽ കയറുള്ളൂ. അല്ലാതെ നമ്മൾ ഉപ്പ് മധുരമില്ലാതെ വേവിച്ച ചെറുപയറായതുകൊണ്ട് അതിൽ ശർക്കര നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ അതൊട്ട് തന്നെ മധുരം സെപ്പറേറ്റ് ചെറുപയർ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ വരും.
കണ്ടോ, ഈ ഒരു ലെവലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. എന്നിട്ട് നന്നായി തണുത്ത ശേഷം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് നന്നായി തണുക്കാൻ വെക്കണം. ആ നേരം അതിന് ശേഷം നമുക്ക് കുറച്ച് മാവ് ഉണ്ടാക്കണം. അപ്പം ഞാൻ ദേ മൈദ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസോളം മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾ, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, വെള്ളം കൂടി ചേർത്ത് പഴംപൊരിയുടെ ബാറ്റർ പോലെ തയ്യാറാക്കിയെടുക്കാം. ചിലവർ ഗോതമ്പ് പൊടി ഇടാറുണ്ട്, ചിലവർ ഗോതമ്പും അരിപ്പൊടിയും കൂടി മിക്സാക്കിയും ഇടാറുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. നമുക്കിതിൽ അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ 1-2 സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കാം. അപ്പം നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. വെള്ളം കൂടി ചേർത്ത് നല്ല കട്ടിയുള്ള ബാറ്റർ ആയിരിക്കണം, പഴംപൊരിയുടെ മാവിൻ്റെ ബാറ്റർ ആയിരിക്കണം. കണ്ടോ, അതെ ഇങ്ങനെ ഉണ്ട പിടിക്കാൻ പറ്റും. നമ്മുടെ ഇത് നന്നായി തണുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഉണ്ട പിടിക്കാൻ സാധിക്കണം. എന്നിട്ട് നേരെ ഈ മാവിലേക്ക് മുക്കിയിട്ട് നമുക്ക് നേരെ എണ്ണയിലേക്ക് ഇടാം. അപ്പം നമ്മളൊന്ന് ഉണ്ടാക്കി സുഖിയനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ വെറും തേങ്ങ മാത്രം ഇട്ട് നമ്മൾ ഇലയടയിൽ ചെയ്യില്ല, അതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് ഭയങ്കര മധുരമായിരിക്കും. അപ്പോൾ ദേ ഇത് ഇങ്ങനെ ഞാനിപ്പോൾ അത് ആക്കിയെടുക്കാൻ പോവാണ്. അപ്പം ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്നായ ശേഷം ഫ്ലെയിം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇടണം കേട്ടോ, എന്നാൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറം മറിച്ചെടുത്ത് നമുക്ക് എടുക്കാവുന്ന ഈ മാവ് മാത്രം ഇതിൽ വെന്താൽ മതി, അല്ലാതെ അതിൻ്റെ ഉള്ളൊക്കെ ഓൾറെഡി കുക്ക്ഡ് ആണ്. അപ്പോൾ ഇത് തിരിച്ചിടാം, ഇതുപോലെ തിരിച്ചിടാം. അപ്പോൾ ഈ സംഭവം റെഡി ആയിട്ടുണ്ട്, എല്ലാം കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അടിപൊളിയായിട്ടുള്ള നമ്മളുടെ സുഖിയൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ലേസും സംഭവങ്ങളൊക്കെ കൊടുക്കാനൊക്കെ എന്തുകൊണ്ടും നല്ലതാണ്. കുട്ടികൾക്ക് സ്കൂൾ തുറക്കാറായി, സ്കൂൾ വിട്ട് വരുമ്പോൾ 2-3 അത് കൊടുത്താൽ ഞാൻ ഹെൽത്തിനും നല്ലതാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പ് യൂസ് ചെയ്തോളൂ കണ്ടോ. അപ്പോൾ ചെയ്ത് നോക്കണേ.